ഹായ് നമസ്കാരം, ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അങ്ങനെ മാർക്കോ നൂറ് കോടി നേടി എന്ന് പബ്ലിക്കായിട്ട് പോസ്റ്റ് ചെയ്തുകൊണ്ട് ഉണ്ണി മുകുന്ദൻ തൻ്റെ ഫേസ്ബുക്ക് പോസ്റ്റിലും മറ്റും അദ്ദേഹത്തിൻ്റെ നൂറ് കോടി, സത്യസന്ധമായ നൂറ് കോടി എന്നുള്ള രീതിയിലുള്ള പോസ്റ്റ് ഇറക്കിയിട്ടുണ്ട്. നമുക്ക് വിശ്വസിക്കാൻ സാധിക്കും എന്തായാലും നൂറ് കോടി ആ സിനിമ നേടിയിരിക്കും. കാരണം കേരളത്തിൽ മാത്രമല്ല നോർത്ത് ഇന്ത്യയിലൊക്കെ വലിയ രീതിയിലാണ് ആ സിനിമ പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മളെല്ലാവരും സന്തോഷത്തിലാണ് എന്നുള്ള കാര്യവും മറച്ചു വയ്ക്കുന്നില്ല. കാരണം ഉണ്ണിമുകുന്ദനെ തോൽപ്പിക്കാൻ പലരും ശ്രമിച്ചിട്ടുള്ളതാണ്. അങ്ങനെയുള്ള ആളുകൾ വിജയിക്കുമ്പോൾ നമുക്ക് കൂടെ നിൽക്കാനും ഒരു സന്തോഷം തന്നെയാണ്. മാത്രമല്ല അദ്ദേഹത്തിൻ്റെ ആക്ഷൻ ആണ് മലയാള സിനിമയിലെ ഏറ്റവും നല്ല രീതിയിൽ ഇതുവരെ വന്നിട്ടുള്ള മലയാളികളിലെ ഏറ്റവും നല്ല ആക്ഷൻ അദ്ദേഹത്തിന് തന്നെയാണ് എന്ന് നമുക്ക് ഉറപ്പായും പറയാൻ സാധിക്കും. മോഹൻലാൽ ഫാൻസുകാർ സ്ഥിരമായിട്ട് പറയാറുണ്ട് മോഹൻലാലാണ് ഏറ്റവും നല്ല ആക്ഷൻ രാജാവ് എന്നൊക്കെ പറഞ്ഞിട്ട്. അത് മമ്മൂക്കയെ അപേക്ഷിച്ച് നോക്കിയാലും അങ്ങനെയുള്ള കുറച്ച് നടന്മാർ മാത്രം അപേക്ഷിച്ച് നോക്കിയാൽ മാത്രമേ മോഹൻലാലാണ് ഏറ്റവും നല്ല ആക്ഷൻ രാജാവ് എന്ന് എല്ലാവരും മമ്മൂക്കയെ മാച്ച് ചെയ്തുകൊണ്ടാണ് അവർ പറയുക. അതായത് മമ്മൂക്കയ്ക്ക് ആക്ഷൻ കാര്യമായി വഴങ്ങില്ല എന്നുള്ള കാര്യം നമുക്കെല്ലാവർക്കും അറിയാം. അപ്പോൾ മമ്മൂക്കയുമായി മാച്ച് ചെയ്തുകൊണ്ടാണ് അവർ പറയാറുള്ളത്. ഇന്നത്തെ ചെറുപ്പക്കാർ അതുപോലെയാണ് ബോഡി ഫിറ്റ്നസ്സും അവർ കരാട്ടയും അല്ലെങ്കിൽ എല്ലാ സംഭവങ്ങളും പഠിച്ചിട്ടുണ്ടായിരിക്കും. അവർക്ക് നല്ല രീതിയിൽ അത് വർക്കൗട്ട് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നല്ല രീതിയിൽ തന്നെ ആക്ഷൻ ചെയ്യാൻ പറ്റും എന്നുള്ളതിൻ്റെ ഏറ്റവും ഉദാഹരണം തന്നെയാണ് ഉണ്ണി മുകുന്ദൻ. നമ്മൾ മറ്റുള്ള നടന്മാരൊന്നും പറയണില്ല. പിന്നീട് എൻ്റെ അഭിപ്രായത്തിൽ രണ്ടാമത് നിൽക്കുന്ന നടൻ പൃഥ്വിരാജ് തന്നെയാണ്. ഉണ്ണി മുകുന്ദൻ കഴിഞ്ഞാൽ ആക്ഷൻ രംഗങ്ങൾ ഗംഭീരമായി ചെയ്യാൻ കഴിവുള്ള നടൻ പൃഥ്വിരാജ്, അതിന് ശേഷം ടൊവിനോ ഒക്കെ ആയിട്ട് വരും. അപ്പോൾ ആക്ഷൻ എന്ന രീതിയിൽ വമ്പൻ ആക്ഷൻ ചെയ്തുകൊണ്ട് ഞെട്ടിച്ചുകൊണ്ട് ഇതിൻ്റെ സംവിധായകനായ മമ്മൂക്ക തന്നെ കണ്ടുപിടിച്ച ഹനീഫ് അദേനി ആണ് ഈ സിനിമയുടെ ഡയറക്ഷൻ. അദ്ദേഹത്തിൻ്റെ ആദ്യത്തെ മമ്മൂക്ക ചിത്രത്തിന് ശേഷമുള്ള സിനിമകൾ കാര്യമായിട്ട് വിജയിച്ചില്ല എങ്കിലും ഈ സിനിമയിലൂടെ അദ്ദേഹം വളരെ വമ്പൻ രീതിയിൽ തിരിച്ചു വന്ന് നൂറ് കോടി ഉണ്ണിമുകുന്ദനെ വെച്ചിട്ട് ചെയ്തു എന്ന് പറയുമ്പോൾ വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഇതിപ്പോൾ ഞാനൊരു വീഡിയോ പറയാൻ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ ഇതൊന്നുമല്ല. കാരണം ഇപ്പോൾ നമ്മൾ സോഷ്യൽ മീഡിയയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന അക്രമങ്ങളാണ് ഇപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യാനുള്ള കാരണം. കാരണം എന്താണെങ്കിൽ ഉണ്ണിമുകുന്ദൻ്റെ സിനിമ വിജയിച്ചപ്പോൾ കുറച്ച് എന്താ പറയുക പറയാൻ വാക്കുകൾ എന്താണെന്ന് പറയാൻ പറ്റില്ല. കുറേ ടീംസ് ഇറങ്ങിയിരിക്കുകയാണ്. അവരിപ്പോൾ ഹൈന്ദവ അല്ലെങ്കിൽ അങ്ങനെയുള്ള ഗ്രൂപ്പുകളിൽപ്പെട്ടുള്ള ടീംസ് ഇറങ്ങിയിട്ടുണ്ട്. ഇപ്പോൾ അവരൊക്കെ ലാലേട്ടൻ ഇത്തിരി ക്ഷീണത്തിലായതുകൊണ്ട് ഇപ്പോൾ അവർ ലാലേട്ടനെയൊക്കെ വിട്ട് ഉണ്ണിമുകുന്ദനിലേക്ക് ചേക്കേറിയിരിക്കുകയാണ്. ഉണ്ണിമുകുന്ദനെ പരമാവധി പുകഴ്ത്തിയിട്ട് കണ്ട് ഇപ്പോൾ ഒരു ഇപ്പോൾ ഒരു സ്ഥിരമായി ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു എന്താ പറയുക സംഭവം നമ്മൾ അതിൽ പറയുന്നത് എന്താണെങ്കിൽ, ഇത്രയും വർഷങ്ങളായിട്ട് ദുൽഖർ സൽമാനും മറ്റുള്ള നടന്മാർ, പൃഥ്വിരാജും ദുൽഖർ സൽമാനും മറ്റുള്ള, എന്താണ് പൃഥ്വിരാജിനെ പറയാനുള്ള കാരണം എന്ന് എനിക്കറിയില്ല. പൃഥ്വിരാജ് ആ ടീംസിൽ നിൽക്കാത്തത് കൊണ്ടായിരിക്കാം പൃഥ്വിരാജിനെ പറയണത്. അല്ല, ഹിന്ദു എന്ന രീതിയിൽ പറയുകയാണെങ്കിൽ പൃഥ്വിരാജിനെ കൂട്ടേണ്ട ആവശ്യമില്ല. എന്തായാലും ദുൽഖർ സൽമാനെ അവർ ചേർത്തിട്ടുണ്ട്. ദുൽഖർ സൽമാനൊക്കെ എത്ര വർഷങ്ങളായിട്ട് നിന്നിട്ടൊരു നൂറ് കോടി മലയാള സിനിമയെ നടിക്കാൻ പറ്റിയിട്ടില്ല. ഉണ്ണി മുകുന്ദൻ ഇന്ന് സൂപ്പർ സ്റ്റാർ ആയിക്കഴിഞ്ഞു, അങ്ങനെയാണ് ഇങ്ങനെയാണ്, ഇനി യഥാർത്ഥ സൂപ്പർ സ്റ്റാർ ഉണ്ണി മുകുന്ദനാണ് മലയാള സിനിമയിലത്തെ സൂപ്പർ സ്റ്റാർ എന്നുള്ള രീതിയിലാണ് അവർ പുകഴ്ത്തിക്കൊണ്ടുവരുന്നത്. ഇവരൊക്കെ എവിടെയായിരുന്നു എന്നാണ് നമ്മൾ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നത്. ഈ ഉണ്ണി മുകുന്ദനെ ഇത്രമാത്രം ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് മമ്മൂക്ക ആണെന്ന് ഏത് കൊച്ചുകുട്ടിക്ക്, ഇന്നലെ പ്രസവിച്ച കുട്ടിക്ക് വരെ അറിയാം. കാരണം ബോംബെ മാർച്ച് എന്ന സിനിമ, അതുപോലെ തന്നെ രാജാതിരാജയിൽ ചെറിയൊരു പാട്ട് സീൻ മാത്രം, മാസ്റ്റർ പീസ് എന്ന സിനിമയിൽ തൻ്റെ വില്ലനായിട്ട്, അങ്ങനെ നിരവധി സിനിമകൾ പറയുകയാണെങ്കിൽ ഇഷ്ടംപോലെ സിനിമകളുണ്ട്. പെട്ടെന്ന് തന്നെ ഓർമ്മയിൽ വന്ന സിനിമകളാണ് ഞാൻ പറയുന്നത്. ഒട്ടുമിക്ക സിനിമകളിലും ഉണ്ണിമുകുന്ദനെ കൈപിടിച്ച് കൊണ്ടുവന്നത് മമ്മൂക്കയാണെന്ന് എല്ലാവർക്കും അറിയാം. അതേപോലെ തന്നെ ദുൽഖർ സൽമാൻ്റെ എതിരായിട്ട് ഒപ്പം നിൽക്കുന്ന റോളിൽ വിക്രമാദിത്യൻ, അതൊക്കെ അവർക്ക് വേണമെങ്കിൽ ചെയ്യാൻ സാധിക്കും. ഉണ്ണിമുകുന്ദനെ വേണ്ട എന്ന് മമ്മൂക്ക പറയുകയാണെങ്കിൽ വേണമെങ്കിലൊക്കെ മാറ്റം വരുത്താൻ സാധിക്കും. പക്ഷെ അവിടെയും ഉണ്ണിമുകുന്ദനെ, അപ്പോൾ ഉണ്ണിമുകുന്ദനെ പല പല ഇൻ്റർവ്യൂസിലും പറയാറുണ്ട് മമ്മൂക്കയാണ് എന്നെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്തത് എന്നൊക്കെ. ഇപ്പം ഉണ്ണിമുകുന്ദൻ കഴിഞ്ഞ ഏതോ ഇൻ്റർവ്യൂവിലൊക്കെ മാറ്റി പറഞ്ഞു തുടങ്ങി, മോഹൻലാലാണ് എനിക്ക് മോഹൻലാലേട്ടൻ മറ്റേതാണ് മറിച്ചതാണെന്നൊക്കെ പറഞ്ഞിട്ട് സംഭവം. ഇത് മമ്മൂക്കയ്ക്ക് കിട്ടേണ്ടത് തന്നെയാണ്. കാരണം മമ്മൂക്കയ്ക്ക് ഇതന്നെ പണി, ഓരോരുത്തരും കൊണ്ട് നടക്കുക, അവരെ തന്നെ പണി കിട്ടും. ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് സുരാജ് വെഞ്ഞാറമൂടിനെ, ഒരു ഗതിയും പരഗതിയും ഉണ്ടായിരുന്നില്ലാത്ത സുരാജ് വെഞ്ഞാറമൂടിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത് മമ്മൂക്കയാണ്. അന്ന് എല്ലായിടത്തും കൊണ്ട് നടന്നിരുന്നത് മമ്മൂക്കയാണ്. രാജമാണിക്യം എന്ന സിനിമയിൽ മമ്മൂക്കയ്ക്ക് ഡയലോഗുകൾ പ്രസൻറ്റ് ചെയ്യാൻ ഈ തിരുവനന്തപുരം ഭാഷ ചെയ്യാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്തു എന്നുള്ള കാരണം കൊണ്ട് പിന്നെ ആളെ പൊക്കിക്കൊണ്ടുവന്ന് സുരാജിനെ വലിയ ആളാക്കി. പിന്നെ സുരാജ് കൈവിട്ടു പോയി ലാലേട്ടൻ്റെ കൂടെയായിരുന്നു. അതേപോലെ തന്നെ കലാഭവൻ മണീനെ ഏറ്റവും കൂടുതൽ സപ്പോർട്ട് ചെയ്ത വ്യക്തിയാണ് മമ്മൂക്ക. കലാഭവൻ മണി ഒരു കാലത്ത് ഇതൊക്കെ വിട്ടെറിഞ്ഞ് പോയിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറേ പേര്, കലാഭവൻ ഷാജോൺ ആൾക്ക് ഇത്ര കുറേ നല്ല നല്ല വേഷങ്ങൾ കൊടുത്തിട്ടുള്ള വ്യക്തിയാണ് മമ്മൂക്ക. അതേപോലെ തന്നെ കുറേ നടന്മാർ മലയാള സിനിമയിൽ എടുത്തു പറയുകയാണെങ്കിൽ കുറേ നടന്മാർ ആസിഫ് അലിയെ പോലുള്ള നടന്മാരും അവരൊക്കെ അവരൊക്കെ സപ്പോർട്ട് ചെയ്യും. ആസിഫ് അലി അവരൊന്നും തലമറന്ന് ഉണ്ടെന്നാക്കി നമ്മൾ കണ്ടിട്ടില്ല. അങ്ങനെ കുറേ നടന്മാരും സംവിധായകരും സംവിധായകർ ഇഷ്ടം പോലെ മലയാള സിനിമയിലത്തെ ഇപ്പോഴത്തെ എല്ലാ സംവിധായകരും ഹിറ്റ് സിനിമകൾ കാഴ്ചവെക്കുന്ന എല്ലാ സംവിധായകരും മമ്മൂക്ക നൂറിൽ ഒരു എൺപത് ശതമാനം മമ്മൂക്ക കൊണ്ടുവന്നതാണ്. അവരൊക്കെ മമ്മൂക്കയുടെ തലയിൽ മുടിവെട്ടി പഠിച്ചതിന് ശേഷമാണ് ആ മുടിവെട്ടി പഠിച്ച് ഹിറ്റാക്കി എല്ലാ സിനിമയും അവരെ ഹിറ്റാണ്. ഇതിലേത് നട സംവിധായകരുടെ ആയാലും അൻവർ റഷീദ് ആയിക്കോട്ടെ, അമൽ നീരദ് ആയിക്കോട്ടെ, അതല്ലെങ്കിൽ ബ്ലസ്സി ആയിക്കോട്ടെ, ലാൽ ജോസ് ആയിക്കോട്ടെ, ഒരുവിധം എല്ലാ സംവിധായകരും, ആഷിഖ് അബു ആയിക്കോട്ടെ, ഇപ്പൊക്കെ കളിച്ചുകൊണ്ടിരിക്കുന്ന സിനിമകളിലൊക്കെ ഇപ്പോൾ ഈ പറഞ്ഞ മാർക്കോൻ സംവിധായകൻ ഹനീഫ് അദനി ആയിക്കോട്ടെ, റൈഫിൾ ക്ലബിൻ്റെ സംവിധായകനായ ആഷിഖ് അബു ആയിക്കോട്ടെ, ഇവരൊക്കെ സിനിമയിലേക്ക് കൈപിടിച്ചുയർത്തിയ മമ്മൂക്കയ്ക്ക് ഇവരൊക്കെ പണി തരുന്നുള്ളത് നമുക്കറിയാം. പണി കൊടുത്തിട്ടുണ്ട് എല്ലാവരും, ഒരുവിധം എല്ലാവരും. അപ്പോൾ അതൊന്നും ആൾക്കും വിഷയമൊന്നുമില്ല. പക്ഷേ ഒരു രമേഷ് പിഷാരടിനെയാണ് കൊണ്ട് നടക്കുന്നത് കുറേ കാലമായിട്ട്. അവനും പണി കൊടുക്കാറുണ്ട്, കൊടുക്കും ചെയ്യും എന്നാണ് ഒരു മമ്മൂട്ടി ആരാധകൻ. പത്ത് നാൽപ്പത്തഞ്ച് വർഷമായില്ലേ മമ്മൂക്കയുടെ കൂടെ നിൽക്കുന്നത്. നമ്മളെ അത്ര നമ്മളിപ്പോൾ ആളായിട്ട് അത്ര അടുപ്പമൊന്നുമില്ലെങ്കിലും ഏറ്റവും കൂടുതൽ നമ്മളാണ് ആൾക്ക് വേണ്ടിയിട്ട് സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന, ഇപ്പോഴും സപ്പോർട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ആൾ. അപ്പോൾ നമുക്കറിയാൻ സാധിക്കും ആരൊക്കെയാണ് കൂടെ ഉണ്ടായിരുന്നവർ, ആരൊക്കെയാണ് പറ്റിച്ചു പോയിട്ടുള്ളവർ, അല്ലെങ്കിൽ ചവിട്ടിയിട്ടുള്ളവരെന്നൊക്കെ നമുക്കറിയാൻ സാധിക്കും. ഇപ്പം ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനുള്ള കാരണം എന്താണെങ്കിൽ, ഉണ്ണിമുകുന്ദനെ പൊക്കിയടിച്ചുകൊണ്ട് കുറച്ച് ആളുകൾ, ഒരു പ്രത്യേക വിഭാഗക്കാർ ഇറങ്ങിയിട്ടുണ്ട്. അവർ മമ്മൂക്കയെ മമ്മൂക്കയ്ക്ക് നൂറ് കോടി കിട്ടിയിട്ടില്ല, അല്ലെ മമ്മൂക്കയുടെ മോന് നൂറ് കോടി കിട്ടിയിട്ടില്ല എന്നൊക്കെ പറഞ്ഞിട്ടുള്ള രീതിയിൽ പുച്ഛിച്ചുകൊണ്ട് ധാരാളം പോസ്റ്റുകൾ ഡെയിലി ഇറങ്ങുന്നുണ്ട്. അത് കണ്ടപ്പോൾ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. പക്ഷേ നിങ്ങളൊന്നും ആരും നെഗളിക്കേണ്ട ആവശ്യമില്ല. ഈ ഉണ്ണിമുകുന്ദനെ ആയാലും കൊണ്ടുവന്നതും ഡെവലപ്പ് ചെയ്തതൊക്കെ മമ്മൂക്ക തന്നെയാണ്. പിന്നെ വേറൊരു കാര്യം, ജാതിപരമായുള്ള കാര്യങ്ങളും കുറേ ഉണ്ട് ഉണ്ണിമുകുന്ദനെ പുകഴ്ത്തിക്കൊണ്ടുള്ളത്. അതും നിങ്ങൾ ആർക്കും എല്ലാവർക്കും അറിയുന്ന കാര്യം, എല്ലാവരും പറയുന്ന കാര്യം തന്നെയാണ്. ഈ സിനിമയുടെ നിർമ്മാതാവും സംവിധായകനും ഒക്കെ നിങ്ങൾ പറയുന്ന ടീംസിൽപ്പെട്ടല്ല. അപ്പോൾ ഞങ്ങനൊരു വീഡിയോ ഒന്നും ചെയ്യണമെന്ന് ഇങ്ങനെ പറയണമെന്ന് വിചാരിച്ചില്ല. പക്ഷേ ഇത് കാണുമ്പോഴേ ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറച്ച് ഇന്നും ഇന്നലെയൊക്കെ ആയിട്ട് ധാരാളം വരുന്നുണ്ട് ഉണ്ണിമുകുന്ദനെ പുകഴ്ത്തിയിട്ട് ദുൽഖറിനെയും മമ്മൂക്കേനെയൊക്കെ ചവിട്ടിയിട്ട് കുറേ പോസ്റ്റ് ഡയലോഗുകളൊക്കെ എഴുതിയിട്ട് വരുന്നുണ്ട്. അത് കണ്ടപ്പോൾ അങ്ങനെ പറയണമെന്ന് തോന്നി എന്ന് മാത്രം. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾക്ക് തുറന്ന് പറയാം. ഈ വീഡിയോ കാണുന്നവർ ഇതിനെപ്പറ്റി എന്തായാലും വെറുതെ കണ്ട് പോവരുത്, എന്തായാലും ഇതിനെതിരെ പ്രതികരിക്കണം, നിങ്ങളുടെ അഭിപ്രായം എഴുതണം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ചാനൽ കാണാൻ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഒരു സപ്പോർട്ടും എനിക്ക് കിട്ടുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും വർഷങ്ങളായിട്ട് മമ്മൂക്കയുടെ ദുൽഖറിൻ്റെ സിനിമകളൊക്കെ ഇത്ര രീതിയിൽ പ്രൊമോട്ട് ചെയ്തിട്ടും സപ്പോർട്ട് ചെയ്തിട്ടും സബ്സ്ക്രൈബേഴ്സ് വളരെ കുറവാണ്. ഞാൻ പറയാറില്ലേ സാധനം, ഇപ്പോഴൊക്കെയാണ് പിന്നെയും പറഞ്ഞു തുടങ്ങിയത്. അത് നിങ്ങൾ നോക്കരുത്, എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, വിജയിപ്പിക്കുക എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിങ്ങളുടെ സ്വന്തം ദാസേട്ടൻ തൃശ്ശൂരിൽ നിന്ന്.